എല്ലാവർക്കും വിനീതമായ നമസ്കാരം. Mangattu Tharavadu യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുകയാണ്. തമ്മിൽ കണ്ടതുപോലെ അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കൂറുകാരുടെ ഒരു സ്വർണ്ണ പ്രശ്നമാണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ അവതരിപ്പിക്കുന്നത്. വളരെ സൂക്ഷ്മമായ കാര്യങ്ങൾ പോലും കൃത്യമായി കണ്ടെത്താൻ വേണ്ടി ജ്യോതിഷവിധി പ്രകാരം ഉപയോഗിക്കുന്ന ഒരു പ്രശ്നരാശിയാണ് സ്വർണ്ണപ്രശ്നം. യഥാർത്ഥ സ്വർണ്ണപ്രശ്നം ഇതിലൂടെ അവതരിപ്പിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. എങ്കിലും ഒരുപാട് ചെലവുകളേറിയ ഈ ഒരു പ്രശ്നരാശി വളരെ ലളിതമായും ഫ്രീ ആയിട്ടും അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കൂറുകാർക്ക് വേണ്ടിയിട്ട് ഇതിൽ നിന്ന് അവതരിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ എപ്പിസോഡ് പൂർണ്ണമായും കാണുക. നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് പോലെ തന്നെ കുടുംബത്തിലെ അംഗങ്ങളുടെയും അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരുടെയും ഒക്കെ കാര്യങ്ങളും ഇതിലൂടെ ഒരു പരിധിവരെ മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി കഴിയും. ഈ സ്വർണ്ണ പ്രശ്നം അവതരിപ്പിക്കുന്ന സമയത്ത് അഥവാ ഇത് വെക്കുന്ന സമയത്തുള്ള ഗ്രഹങ്ങളുടെ സഞ്ചാരത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് താൽക്കാലികമായിട്ടുള്ള ഒരു പ്രശ്നരാശിയായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. പിന്നീട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇത്തരം കാര്യങ്ങളിൽ മാറ്റങ്ങളുണ്ടാകും. ഇത് കാണുന്ന സമയത്ത് ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എത്രത്തോളം ശരിയാണ് എന്നുള്ളത് വിലയിരുത്തുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യാവുന്നതാണ്. നിരവധി ആളുകൾ ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നേരിട്ട് വിളിക്കുന്നു. എന്നാൽ നേരിട്ട് വിളിച്ച് ഫോൺ ലഭിക്കാത്ത ആളുകൾക്ക് വാട്സപ്പിലേക്ക് സന്ദേശങ്ങൾ അയക്കാം. അത്തരം സന്ദേശങ്ങൾ പരിഗണിച്ച് നിങ്ങൾക്ക് തിരിച്ചു വിളിക്കാനുള്ളൊരു സമയം ലഭിക്കുന്നതായിരിക്കും. നിരവധി രീതിയിലുള്ള നക്ഷത്രഫലങ്ങളും അതോടൊപ്പം താമ്പൂല പ്രശ്നവുമൊക്കെ അവതരിപ്പിച്ചു എങ്കിലും നക്ഷത്രരാശിക്ക് വേണ്ടിയിട്ട് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ ഒരു സ്വർണ്ണ പ്രശ്ന അവതരണം നടത്തുന്നത്. ഒന്നിൽ കൂടുതൽ ആളുകൾ പങ്കെടുത്തുകൊണ്ടാണ് ഈ രാശി ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെയേറെ വിശകലനം ചെയ്തുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ഇതിലൂടെ അവതരിപ്പിക്കുന്നത്. സ്വർണ്ണ പ്രശ്ന രാശി കേൾക്കുന്നതിന് മുന്നോടിയായിട്ട് വളരെ പ്രാർത്ഥനയോടുകൂടി ആ കാര്യങ്ങൾ കേൾക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുന്ന ദേവതകൾ നമ്മൾക്ക് നൽകുന്ന നിർദ്ദേശങ്ങളായിട്ടും നമ്മളുടെ നിലവിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള അവസരമായിട്ടും അതുപോലെ തന്നെ ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ചില കാര്യങ്ങൾ ഓരോ ആളുകളുടെയും പരദേവതയിലൂടെ അഥവാ അവരുടെ ഇഷ്ടദേവതയിലൂടെ ലഭിക്കുന്നതായിട്ടുമൊക്കെയാണ് നമ്മൾ സ്വർണ്ണ പ്രശ്നത്തെ മനസ്സിലാക്കേണ്ടത്. അതായത് ദേവഹിതം എന്താണ് എന്നാണ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. നിങ്ങളുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യങ്ങൾ കണ്ടെത്താൻ വേണ്ടി സാധിക്കുമോ എന്നുള്ളൊരു പരിശ്രമമാണ് ഇതിലൂടെ ചെയ്യുന്നത്. അതുകൊണ്ട് ഇത് എത്രത്തോളം ശരിയാണ് എന്നുള്ളതൊക്കെ മനസ്സിലാക്കാൻ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും അനിവാര്യവുമാണ്. സ്വർണ്ണ പ്രശ്നത്തെക്കുറിച്ച് ആധികാരികമായിട്ട് വിവരിക്കാൻ പോയാൽ ഒരുപാട് സമയമെടുക്കുമെന്നുള്ളത് കൊണ്ടാണ് ഇതിൽ കാര്യമായി ഇത്തരം കാര്യങ്ങൾ പ്രതിപാദിക്കാത്തത്. അപ്പോൾ നമുക്ക് ആദ്യം മേടക്കുറുകാർക്ക് വേണ്ടി വെച്ചിരിക്കുന്ന സ്വർണ്ണ പ്രശ്നം എന്താണ് എന്ന് നമുക്ക് നോക്കാം.
ഇവിടെ സ്വർണ്ണാരൂഢം അഥവാ ലഗ്നരാശിയായിട്ട് മേടക്കുറുകാർക്ക് ലഭിച്ചിരിക്കുന്നത് കർക്കിടകൻ രാശിയാണ്. ഈ സ്വർണ്ണപ്രശ്നം വെക്കുന്ന സമയത്തുള്ള ഗ്രഹനില പ്രകാരം കർക്കിടകൻ രാശിയുടെ 12-ാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നു. അതുപോലെ തന്നെ കർക്കിടകൻ രാശിയുടെ ഭാഗ്യസ്ഥാനത്ത് ശനിയും ഗുളികനും സഞ്ചരിക്കുന്നു. രണ്ടാം ഭാവത്തിൽ കേതു സഞ്ചരിക്കുന്നു. അഷ്ടമ ഭാവത്തിലൂടെ ചന്ദ്രനും സർപ്പവും സഞ്ചരിക്കുന്നു. ഏഴാം ഭാവത്തിൽ ചൊവ്വ, ആദിത്യൻ, ശുക്രൻ, ബുധൻ തുടങ്ങിയ ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നു. അപ്പം ഇങ്ങനെയൊരു രാശിയിലാണ് swarnnapresnam നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പം ഈ രീതിയിലൊക്കെ ചിന്തിക്കുമ്പോൾ ആദ്യം ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ മേടക്കുറുകാർക്ക് വളരെ വലിയൊരു മാറ്റം സംഭവിക്കാൻ പോവുകയാണ് എന്നുള്ളത് തന്നെയാണ്. എന്നാൽ നിങ്ങൾ ഓരോരുത്തരും കാണുന്ന സമയത്തുള്ള ഒരു പ്രശ്നരാശിയായിട്ട് ഇതിനെ ഉൾക്കൊള്ളാം. വളരെ തമാശ രൂപേണയാണ് നമ്മൾ പലപ്പോഴും തൊടുകുറി ശാസ്ത്രവും ലക്ഷണശാസ്ത്രവും ഒക്കെ നോക്കാറുള്ളത്. അപ്പോൾ ആ രീതിയിലൊക്കെ വളരെ ലളിതമായി തന്നെ നിങ്ങളത് കണ്ടാൽ മതി. വളരെ സീരിയസ് ആയിട്ട് ഇത് കാണണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. എന്നാൽ നമുക്ക് തമാശ രൂപേണ ഇത് കണ്ടാൽ പോലും ഇതിൻ്റെ ഫലം കൃത്യമായി വരും എന്നുള്ളതാണ് ഒരു അത്ഭുതം. അതുപോലെ തന്നെയാണ് വളരെ പ്രാർത്ഥനയോടുകൂടി അവരവരുടെ ഇഷ്ടദേവതകളെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഫലം കാണാൻ ശ്രമിച്ചാൽ അതിൽ പറയുന്ന കാര്യങ്ങൾ കുറച്ചും കൂടെ ഹൃദ്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ള കാര്യത്തിലും സംശയമില്ല. അപ്പോൾ വളരെ ഒരു മാറ്റമെന്ന് പറയുമ്പോൾ ഏതൊക്കെ കാര്യങ്ങളിലാണ് മാറ്റം വരാൻ പോകുന്നത് എന്നുള്ള ചില സംശയങ്ങളുണ്ടാകും. അപ്പോൾ മേടക്കൂറെന്ന് പറയുന്നത് അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം വരുന്ന നക്ഷത്രക്കാരാണ്. അപ്പോൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ പല രീതിയിലുള്ള മാറ്റങ്ങൾ വരും. നമുക്കറിയാം, ഓരോ വ്യക്തിയുടെയും പ്രായത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഫലങ്ങൾ പറയേണ്ടത്. എന്നാൽ ഇത് പൊതുവായിട്ട് പറയുന്നൊരു ഫലമായതുകൊണ്ട് തന്നെ ഓരോ ആളുകളുടെയും സാഹചര്യം അനുസരിച്ചുള്ള മാറ്റങ്ങളായിരിക്കും ഉണ്ടാകുക. ഒരു ഉദാഹരണമായിട്ട് ജോലിയിൽ ചില ആളുകൾക്ക് മാറ്റങ്ങൾ വരും. അത് തൊഴിലിൽ നിന്ന് മാറ്റം ഉണ്ടാവേണ്ടുന്നൊരു സമയമാണ്. ഒന്നെങ്കിൽ ജോലി പ്രൊമോഷൻ ഉണ്ടാകുക, അല്ലെങ്കിൽ പുതിയ സ്ഥലത്തേക്ക് മാറേണ്ട സാഹചര്യങ്ങൾ വരിക. അതുപോലെ തന്നെയാണ് വീട് മാറാനുള്ള ചില സാഹചര്യങ്ങൾ, മാറി താമസിക്കാനുള്ള ചില സാഹചര്യങ്ങളൊക്കെ വരുന്നൊരു സമയമാണ്. ഇതുകൂടാതെ ദേശം വിട്ട് സഞ്ചരിക്കുക, യാത്രാ അനുഭവങ്ങൾ കൂടുതലായിട്ട് വരിക എന്നിവയ്ക്കൊക്കെ സാധ്യതയുള്ളൊരു സമയമായിട്ടാണ് സ്വർണ്ണ പ്രശ്നത്തിൽ ഈ ഒരു സമയത്ത് കാണുന്നത്. ഈ രാശി വെക്കുന്ന സമയത്ത് മേടക്കുറുകാർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകളുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. കാരണം രണ്ടാം ഭാവത്തിൽ കേതുവാണ്, മായ പോലെയാണ് ആ ഒരു ഭാഗം. അപ്പോൾ ധനപരമായ കാര്യങ്ങൾ ഒട്ടും ഇല്ലാതിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഈ നക്ഷത്രക്കുറുകാർക്കുള്ളത്. നമുക്കറിയാം, ഒരേ നക്ഷത്രക്കാരിൽ വളരെ ധനികരായിരിക്കുന്ന ആളുകളും അതുപോലെ പാവപ്പെട്ടവരും ഒക്കെ ഉണ്ടാകും. എന്നാൽ അവരവരുടെ സാഹചര്യം അനുസരിച്ച് പരിശോധിച്ചാലും സാമ്പത്തിക കാര്യങ്ങൾ അല്പം മുടങ്ങി നിൽക്കുന്നതായിട്ടാണ് ഇന്നത്തെ സ്വർണ്ണരാശിയിൽ കാണാൻ വേണ്ടി സാധിച്ചിരിക്കുന്നത്. ആ രീതിയിൽ ചിന്തിക്കുമ്പോൾ സാമ്പത്തിക കാര്യങ്ങൾക്കുള്ളൊരു പുരോഗതിക്കായിട്ടുള്ള ഒരു പ്രാർത്ഥന മേടക്കൂറുകാർക്ക് ഈ സമയത്ത് അനിവാര്യവുമാണ്. അതായത് അവരവരുടെ പൂർവ്വ കർമ്മഫലമായിട്ട് ലഭിക്കുന്ന ശുഭകാര്യങ്ങൾ ഈ സമയത്ത് ലഭിക്കും. എന്നാൽ ഏതെങ്കിലും രീതിയിലുള്ള ദോഷങ്ങൾ ചെയ്തിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സമയത്ത് പലതരത്തിലുമുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യത ഇത് സൂചിപ്പിക്കുന്നു. ഇപ്രകാരമൊക്കെയാണ് എങ്കിൽ പോലും വളരെ സത്യസന്ധതയോടുകൂടിയും നീതിയുക്തവുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വളരെ നല്ല ഫലങ്ങൾ ഈ സമയത്ത് ഈ നക്ഷത്രക്കുറുകാർക്ക് നേടാൻ വേണ്ടി കഴിയും. എന്നാൽ സത്യസന്ധത ദാനം, ധർമ്മം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകി പോകേണ്ടുന്നൊരു സമയമായിട്ടാണ് ഈ സമയം കാണുന്നത്. അതുകൊണ്ട് തന്നെ സംസാരത്തെ വളരെ നിയന്ത്രിച്ച് നല്ല ചിന്തയോടുകൂടി മുന്നോട്ട് പോകാൻ മേടക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ട് കാണുന്നു. നിലവിൽ സ്വർണ്ണ പ്രശ്നത്തിൽ ദൈവപ്രീതി അല്പം കുറഞ്ഞിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതായത് വിശ്വാസവുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ ക്ഷേത്രവുമൊക്കെ ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആചാരങ്ങളുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. എങ്കിൽ പോലും ഈ വ്യക്തികളിലേക്ക് ഈ സമയത്ത് ദേവപ്രീതി കുറവുള്ളൊരു സമയമായിട്ടാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെയേറെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുകയും പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോവുകയും ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഇതിൽ പറയേണ്ടതുണ്ട് എങ്കിലും വളരെ ലളിതമായ ചില കാര്യങ്ങൾ മാത്രമാണ് സൂചിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം 27 നക്ഷത്രക്കാരെക്കുറിച്ചും അഥവാ 12 രാശികളെക്കുറിച്ചും പറഞ്ഞു പോകേണ്ടതായിട്ട് തന്നെയുണ്ട്. എന്നാൽ ഇവിടെ ഒരു കാര്യം എടുത്തു പറയുന്നത്, മുൻപ് അവരവരുടെ ജീവിത അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് പൂജകൾ നടത്തിയിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ വളരെ പ്രാർത്ഥനയോടുകൂടിയും ഭക്തിയോടുകൂടിയും മുന്നോട്ട് പോകുന്ന ആളുകൾക്കൊന്നും തന്നെ ഒരു രീതിയിലുമുള്ള ദോഷങ്ങൾ മേടക്കൂറുകാർക്ക് ഈ സമയത്ത് ഉണ്ടാവാൻ സാധ്യതയില്ല. മാത്രവുമല്ല, അത്തരം ആളുകൾക്ക് ദേവപ്രീതി കുറവുള്ള സമയമായിട്ട് കാണുന്നുവെങ്കിൽ പോലും കർമ്മതടസ്സങ്ങൾ ഉണ്ടാവാതെ മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയും. എന്നാൽ പൊതുവായിട്ടുള്ള സ്വർണ്ണ പ്രശ്നത്തിൽ ഇവർ ഉദ്ദേശിക്കുന്ന സമയത്ത് പല കാര്യങ്ങളും നടക്കാത്തതായിട്ടും കാര്യങ്ങൾ അല്പം മുന്നോട്ടേക്ക് നീങ്ങിപ്പോകുന്നതായിട്ടുമാണ് കാണുന്നത്. അപ്പോൾ ഇതിനുള്ള പരിഹാരമെന്ന് പറയുന്നത് അവരവരുടെ മനോനിയന്ത്രണവും പ്രാർത്ഥനയും അതോടൊപ്പം തന്നെ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്നതുമൊക്കെ തന്നെയാണ്. എന്നിരുന്നാലും നല്ല ഫലങ്ങൾ ഇവരിലേക്ക് ജീവിതത്തിൽ വരാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ചില സൂചനകളൊക്കെയുണ്ട്. ഇനി ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ ചില പ്രാർത്ഥനകൾ ഈ നക്ഷത്രക്കൂറുകാർക്ക് അനിവാര്യമാണ്. ഈ നക്ഷത്രക്കൂറുകാർക്ക് ഇവരുടെ പാരമ്പര്യവുമായി ബന്ധപ്പെട്ടുള്ള ചില പ്രാർത്ഥനകൾ ആവശ്യമാണ്. അതായത് കുലദേവതാ പ്രീതി, അത്തരം പ്രാർത്ഥനകൾ അല്ലെങ്കിൽ അത്തരം ക്ഷേത്ര ദർശനങ്ങളൊക്കെ ചെയ്യുന്നത് ഈ ഒരു സമയത്ത് നല്ലതാണ് എന്നും കാണുന്നു. ഇനി ഇടവക്കൂറുകാരുടെ സ്വർണ്ണരാശിയാണ് അഥവാ സ്വർണ്ണ പ്രശ്നമാണ് നമ്മൾ നോക്കുന്നത്. കാർത്തികയുടെ അവസാനത്തെ 45 നാഴിക രോഹിണിയും മകീരത്തിൻ്റെ ആദ്യ പകുതിയും ചേരുന്നതാണ് ഇടവൻ രാശി. ഈ നക്ഷത്രക്കൂറുകാർക്ക് ഇന്ന് സ്വർണ്ണാരൂഢമായി വന്നിരിക്കുന്നത് മകരമാണ്. അപ്രകാരം ചിന്തിക്കുമ്പോൾ പല കാര്യങ്ങൾക്കും മാറ്റങ്ങൾ ഉണ്ടാകാൻ പോകുന്നതായിട്ടും പുതിയ പുതിയ അവസരങ്ങൾ ഇവരിലേക്ക് വരുന്നതായിട്ടുമൊക്കെ കാണുന്നു. പുതിയ വാഹനങ്ങൾ വാങ്ങാനുള്ള യോഗങ്ങളോ അതുപോലെ തന്നെ ഭൂമി വാങ്ങാനുള്ള ചില യോഗങ്ങൾ, ഇത് കൂടാതെ ആഭരണങ്ങൾ, മൂല്യവസ്തുക്കൾ എന്നിവയൊക്കെ ശേഖരിക്കാനും ലഭിക്കാനുള്ള യോഗങ്ങളോടുകൂടിയാണ് ഈ സമയത്ത് ഇടവക്കൂറുകാർ നിൽക്കുന്നത്. മാത്രമല്ല, വളരെ ശക്തി ആർജിച്ച ഒരു സമയമാണ്. വ്യക്തിപരമായിട്ട് ഉന്നത പദവി നേടാൻ കഴിയുന്നൊരു സമയമാണ്. മറ്റുള്ളവരിൽ നിന്ന് പല രീതിയിലുള്ള അംഗീകാരങ്ങളും നേടാൻ വേണ്ടി സാധിക്കുന്നൊരു സമയമാണ്. ഇതുകൂടാതെ ഇവരാഗ്രഹിക്കുന്ന പോലെ പല നേട്ടങ്ങളും ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നൊരു സമയമായിട്ടാണ് സ്വർണ്ണരാശി വന്നിരിക്കുന്നത്. എന്നാൽ ഇവിടെ സ്വഭാവശുദ്ധിക്ക് വളരെ പ്രാധാന്യം കൊടുക്കേണ്ടുന്നൊരു സമയമാണ്. മറ്റുള്ളവർ അപകീർത്തിപ്പെടുത്താനുള്ള ചില സാധ്യതകളുണ്ട് എന്ന് തിരിച്ചറിയേണ്ടുന്നൊരു സമയമാണ്. അതോടൊപ്പം തന്നെ സഹനശക്തി അല്പം കൂടുതൽ കൊടുക്കേണ്ടുന്ന സമയമായിട്ടും എളിമയോടുകൂടി മറ്റുള്ളവരോട് പെരുമാറാൻ വേണ്ടി ശ്രമിക്കേണ്ടുന്നൊരു സമയമായിട്ടും ഈ സമയത്തെ കാണാം. കാരണം സ്വർണ്ണരാശി വെക്കുന്ന സമയത്ത് മകരത്തിൽ ചതുർഗ്രഹങ്ങളാണുള്ളത്. അങ്ങനെ വരുമ്പോൾ അത് ഗുണകരമാണ് എങ്കിൽ പോലും ആദ്യത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകുമ്പോൾ മറ്റുള്ളവരെ നിയന്ത്രിക്കാനും രാജകീയ പദവിയിലെത്താനുമൊക്കെ സാധിക്കുമെങ്കിലും അഹം കൊണ്ട് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. ഇടവക്കൂറുകാരുടെ സ്വർണ്ണാരൂഢം വളരെ ഗുണകരമായിട്ടാണ് കാണുന്നത്. ഇനി ഇവിടെ എടുത്തു പറയേണ്ടുന്നൊരു കാര്യം, ഇടവക്കൂറുകാർക്ക് ഈ സമയത്ത് ദേവപ്രീതി കുറഞ്ഞിരിക്കുന്നൊരു സമയം തന്നെയാണ്. പല നല്ല കാര്യങ്ങൾ ഇവർ ചെയ്യുന്നുവെങ്കിലും ദേവതാപ്രീതി ഇവരിലേക്ക് കാര്യമായിട്ട് വരുന്നതായിട്ട് കാണുന്നില്ല. അപ്രകാരം ചിന്തിക്കുമ്പോൾ ഈശ്വര പ്രാർത്ഥനയ്ക്ക് വളരെയേറെ പ്രാധാന്യം നൽകി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇവരുടെ വ്യക്തിപരമായിട്ടുള്ള പല കാര്യങ്ങളും വളരെ വേഗത്തിൽ നടന്നു കിട്ടാനും അതുപോലെ തന്നെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാനും ഇവർക്ക് സാധിക്കും. സാമ്പത്തിക തടസ്സങ്ങളൊക്കെ മാറ്റി നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ഇവർക്ക് കഴിയുന്നതാണ്. എന്തായിരുന്നാലും മൂല്യവസ്തുക്കൾ ലഭിക്കാനും അതുപോലെ തന്നെ ചില സൗഭാഗ്യങ്ങൾ ഉണ്ടാവാനുമൊക്കെ സാധ്യത ഇടവക്കൂറുകാർക്കുള്ളതായിട്ടാണ് സ്വർണ്ണരാശി പ്രകാരം കാണുന്നത്. ഇനി നമുക്ക് മിഥുനം രാശിക്കാരെ കുറിച്ചാണ് നോക്കുന്നത്. മിഥുനക്കൂറുകാരുടെ സ്വർണ്ണരാശി വന്നിരിക്കുന്നത് വൃശ്ചികമാണ്. വൃശ്ചികം സ്വർണ്ണാരൂഢമായി വരുമ്പോൾ ഈ നക്ഷത്രക്കൂറുകാർക്ക് ദേവദൃഷ്ടി ലഭിക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രത്യേകം പൂജകളും പ്രാർത്ഥനകളുമൊക്കെ അനിവാര്യമാണ് എന്ന് കാണുന്നുണ്ട്. എന്നാൽ നിലവിൽ പൂജാതി കർമ്മങ്ങൾ അല്ലെങ്കിൽ പ്രാർത്ഥനകളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്ന ആളുകൾക്ക് അത്തരം പ്രയാസങ്ങളുണ്ടാവാൻ സാധ്യതകളില്ല. അല്ലാത്ത പക്ഷം ഉദ്ദേശിച്ച കാര്യങ്ങൾ സമയോചിതമായിട്ട് നടന്നു കിട്ടാൻ പ്രയാസമായിട്ട് വരും. എന്നാൽ നിലവിൽ ഇവരുടെ സാഹചര്യങ്ങൾക്കൊരു മാറ്റം വരാൻ വേണ്ടി പോകുന്നു എന്നും കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കൂറുകാർ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് വീടുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. വീടിൻ്റെ പുനർനിർമ്മാണം, അല്ലെങ്കിൽ പുതിയ വീടെടുക്കുക, അല്ലെങ്കിൽ വീടിന് വേണ്ടി പുതിയ സ്ഥലം വാങ്ങുക, അല്ലെങ്കിൽ ഇപ്പോഴുള്ള സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറുക. ഇതിനൊക്കെയാണ് സാധ്യത സ്വർണ്ണരാശിയിൽ കാണുന്നത്. ഇതൊക്കെ നല്ലതിനു വേണ്ടി തന്നെയാണ്. നല്ല കാര്യങ്ങളാണ് ഇവരുടെ ജീവിതത്തിലൊക്കെ സംഭവിക്കാൻ പോകുന്നത്. മഹാഭാഗ്യ യോഗമൊക്കെ ഇവരുടെ വീടുമായി ബന്ധപ്പെട്ട് ഇവരിലേക്ക് വരാനുണ്ട്. എന്നാൽ ദേവപ്രീതിക്കായിട്ട് കൂടുതൽ സമയം ചെലവഴിക്കുകയും ദേവപ്രീതി നിലനിർത്താനായിട്ട് ശ്രമിക്കുകയും ചെയ്യേണ്ടുന്നൊരു സമയമായിട്ട് ഈ സമയത്ത് മിഥുനക്കൂറുകാർക്ക് കാണാം. മകീരത്തിൻ്റെ 30 നാഴികയും തിരുവാതിരയും പുണർതത്തിൻ്റെ ആദ്യത്തെ 45 നാഴികയും ചേരുന്നതാണ് മിഥുനക്കൂറെന്ന് പറയുന്നത്. അപ്പോൾ ഈ നക്ഷത്രക്കൂറുകാർ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇവരുടെ തൊഴിലിലൊക്കെ അല്പം മാന്ദ്യം കാണുന്നുണ്ട്. അഥവാ ജോലിയിൽ അല്പം പുരോഗമനം ഉണ്ടാകാനുള്ള പ്രാർത്ഥന അനിവാര്യമാണ് എന്ന് കാണുന്നു. ഇനി സന്താനങ്ങളെ കൊണ്ട് ചില ദുഃഖങ്ങളൊക്കെ ഇവർക്കുള്ളതായിട്ട് മനസ്സിലാക്കുന്നു. അതുപോലെ ഇവരാഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ സമയോചിതമായിട്ട് നടക്കുന്നില്ല എന്നുള്ളതൊക്കെയാണ് ചില കാര്യങ്ങളിൽ കാണുന്നത്. പക്ഷേ എല്ലാ കാര്യങ്ങളിലും അങ്ങനെയല്ല. എന്തായിരുന്നാലും വീടുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ശുഭഫലങ്ങൾ ഇവർക്ക് പ്രതീക്ഷിക്കാം. വ്യക്തിപരമായിട്ടൊരു മാറ്റം ഉണ്ടാകുന്ന സമയമാണെന്ന് തന്നെയാണ് സ്വർണ്ണരാശിഫലം പറയുന്നത്. വളരെ ലളിതമായ ചില കാര്യങ്ങൾ മാത്രമാണ് ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. ഒരു വ്യക്തിയെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ ആ വ്യക്തിക്ക് വേണ്ടി തന്നെ രാശി വെക്കേണ്ടതായിട്ടുണ്ട്. എങ്കിലും പൊതുവായ ചില ഫലങ്ങൾ നമുക്കിതിലൂടെ മനസ്സിലാക്കിയെടുക്കാൻ കഴിയുമെന്നുള്ളത് കൊണ്ടാണ് ഈ കാര്യങ്ങൾ ഇതിലൂടെ അവതരിപ്പിക്കുന്നത്. ഇനി കർക്കിടകക്കൂറുകാരുടെ സ്വർണ്ണരാശി ഫലം നോക്കാം. പുണർതത്തിൻ്റെ അവസാനത്തെ 15 അഴികയും പൂയവും ആയില്യവും ചേരുന്നതാണ് കർക്കിടകക്കൂറ്. കർക്കിടകക്കൂറുകാർക്ക് കർക്കിടകൻ രാശി തന്നെയാണ് സ്വർണ്ണാരൂഢമായി ലഭിച്ചിരിക്കുന്നത്. അപ്രകാരം ചിന്തിക്കുമ്പോൾ നിലവിലുള്ള സാഹചര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഈശ്വര സാന്നിധ്യത്തോട് കൂടുതൽ ചേർന്ന് നിൽക്കുന്നൊരു സമയമാണ്. പക്ഷെ എന്നിട്ടും വ്യക്തിപരമായ കാര്യങ്ങൾ വലിയൊരു പുരോഗതി ഇവർക്ക് കാണാൻ സാധിക്കുന്നില്ല. ചില നിർഭാഗ്യങ്ങൾ ഇവർക്കുള്ളതായി കാണുന്നു. അതായത് ഒരു ഭാഗ്യക്കുറവുള്ളതുപോലെ ഇവർക്ക് സ്വയം തോന്നുകയാണ്. ഇതൊരു തോന്നൽ മാത്രമാണ്. വളരെ ഭാഗ്യമുള്ളവർ തന്നെയാണ് ഈ നക്ഷത്രക്കൂറുകാർ. എന്നാൽ മനസ്സിലെ ചില അനാവശ്യ ചിന്തകളാണ് ഇവർക്ക് ഇത്തരം പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാനുള്ള കാരണം എന്ന് പറയുന്നത്. സാമ്പത്തിക കാര്യങ്ങളിലുള്ള ബുദ്ധിമുട്ടൊക്കെ ഇവർക്ക് മാറാൻ പോവുകയാണ്. നിലവിൽ പലതരത്തിലുമുള്ള തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ച് മുന്നോട്ട് വന്നവരായതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളിലൊക്കെയാണ് ഇവരുടെ മനസ്സിപ്പോഴുമുള്ളത്. ജീവിതം നല്ലൊരു മാറ്റത്തിലേക്ക് പോകുന്നുവെന്ന് സ്വയം തിരിച്ചറിയുകയും ശുഭചിന്തകൾക്ക് പ്രാധാന്യം കൊടുക്കുകയുമാണ് ഇവരിപ്പോൾ ചെയ്യേണ്ടത്. ഈ വ്യക്തികൾക്ക് ദേവപ്രീതി കുറഞ്ഞിരിക്കാനുള്ള കാരണം സംസാരത്തിലും ചിന്തകളിലുമുള്ള പ്രശ്നങ്ങളായിട്ടാണ് സ്വർണ്ണരാശി കാണിക്കുന്നത്. അപ്രകാരം ചിന്തിക്കുമ്പോൾ വളരെ സ്നേഹത്തോടുകൂടി മറ്റുള്ളവരോട് പെരുമാറാനും ദേഷ്യത്തെ നിയന്ത്രിക്കാനുമൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ട് തന്നെയുണ്ട്. മാത്രമല്ല, ദമ്പതികളായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം പിണക്കങ്ങൾ ഉണ്ടാവാതെ നോക്കേണ്ടുന്നൊരു സമയമാണ്. അതോടൊപ്പം തന്നെ സൗഹൃദങ്ങളിൽ പിണക്കങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടുന്നൊരു സമയമാണ്. പലപ്പോഴും ആയുർ ആരോഗ്യത്തെക്കുറിച്ച് ചിന്തിച്ച് അനാവശ്യമായിട്ട് വിഷമിക്കുന്നതായി കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റി വെക്കേണ്ടതാണ്. കാരണം രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ മരുന്ന് വാങ്ങുക, അതുപോലെ തന്നെ പ്രതിസന്ധികളുണ്ടെങ്കിൽ കഠിനമായി പരിശ്രമിച്ചതിനെ മറികടക്കുക, ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം നേരായ വഴിക്ക് കൊണ്ടുപോകാൻ മനോനിയന്ത്രണമാണ് ഏറ്റവും കൂടുതലായിട്ട് വേണ്ടത്. ഇച്ഛാശക്തിയോടുകൂടി മുന്നോട്ട് പോയാൽ ഈ കാര്യങ്ങളെല്ലാം മറികടക്കാൻ കർക്കിടക്കുറുകാർക്ക് തീർച്ചയായിട്ടും സാധിക്കും. ഒരുപാട് ഭാഗ്യമുള്ളവരാണ് ഇവർ. പക്ഷേ ആ ഭാഗ്യത്തെ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. പലപ്പോഴും ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാതെ മറ്റെന്തെങ്കിലും കാര്യങ്ങളിലേക്ക് മനസ്സ് പോകുന്നു എന്നുള്ളതാണ് ഇവരുടെ ഒരു പ്രശ്നം. ഒരു ദിവസത്തിൻ്റെ തുടക്കം മുതൽ ആ ദിവസം തീരുന്ന സമയം വരെയുള്ള കാലയളവിൽ ഏറ്റവും ശുഭചിന്തകൾ മാത്രം മനസ്സിൽ നിറച്ചു നിർത്താൻ വേണ്ടിയിട്ട് ഇവർ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വളരെ സ്നേഹത്തോടുകൂടി മറ്റുള്ളവരോട് ഇടപഴകാൻ കഴിയുന്നവരാണ്, മറ്റുള്ളവരുടെ സ്നേഹം പിടിച്ചു പറ്റാൻ കഴിയുന്നവരാണ്. എന്നാൽ സംസാരത്തെ വളരെ നിയന്ത്രിച്ചു പോയില്ലെങ്കിൽ ചില ബുദ്ധിമുട്ടുകളും മനപ്രയാസങ്ങളുമൊക്കെ ഇവർക്കുണ്ടാകുമെന്ന് തന്നെയാണ് സ്വർണ്ണരാശി ഫലത്തിലൂടെ കാണുന്നത്. പൊതുവായിട്ട് ചിന്തിക്കുമ്പോൾ ദോഷഫലങ്ങൾ കുറവുള്ളവരാണ് ഇവരെങ്കിലും ഈ ഒരു സമയത്ത് ഈ സ്വർണ്ണ പ്രശ്നത്തിൽ ദേവപ്രീതി കുറവുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെയേറെ ഈശ്വര വിശ്വാസത്തോടു കൂടിയും ദാനധർമാദികളോടുകൂടിയും ഒക്കെ മുന്നോട്ട് പോകാൻ വേണ്ടി ഈ സമയത്ത് ശ്രമിക്കേണ്ടതാണ്. മറ്റ് ദോഷങ്ങളൊന്നും തന്നെ ഈ സ്വർണ്ണരാശിയിൽ ഇവർക്ക് കാണുന്നില്ല. ഇനി ചിങ്ങക്കുറുകാരുടെ രാശിഫലം പരിശോധിക്കാം. ഇവർക്ക് സ്വർണ്ണാരൂഢമായി വന്നിരിക്കുന്നത് കുംഭൻ രാശിയാണ്. അപ്രകാരം പറയുമ്പോൾ ആദ്യം എടുത്തു പറയേണ്ടത് ഈ നക്ഷത്രക്കുറുകാർക്ക് വളരെയേറെ ഈശ്വരാധീനം കാണുന്നു എന്നുള്ളത് തന്നെയാണ്. നമുക്കറിയാം, എല്ലാ മനുഷ്യർക്കും ഈശ്വരാധീനമുണ്ട്, അല്ലെങ്കിൽ എല്ലാ ജീവജാലങ്ങൾക്കും ഓരോ പുൽക്കൊടിക്ക് പോലും ഈശ്വരാധീനമുണ്ട്. പിന്നെ എന്താണ് ജ്യോതിഷത്തിൽ ഈശ്വരാധീനം കുറവായിട്ട് പറയുന്നത് അല്ലെങ്കിൽ അല്പം കൂടുതലായിട്ട് പറയുന്നത് എന്ന് ചോദിച്ചാൽ, ഒരു പ്രാർത്ഥന നടത്തി കഴിഞ്ഞാൽ അതിന് പെട്ടെന്ന് ഫലസിദ്ധി ലഭിക്കുന്നതിനാണ് നമ്മൾ ഈശ്വരാധീനം കൂടുതലെന്ന് പറയുക. ചില ആളുകൾക്ക് അങ്ങനെയല്ല, എത്ര പ്രാർത്ഥിച്ചാലും ഫലസിദ്ധി ഉണ്ടാകില്ല. അങ്ങനെ വരുമ്പോൾ അവരുടെ വിശ്വാസം തന്നെ ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോകാൻ അത് കാരണമായേക്കാം. സ്വർണ്ണരാശി ഫലത്തിൽ വളരെ ഈശ്വരാധീനമുള്ളതായിട്ട് കാണുന്നു. ഇവരുടെ ജീവിത മാർഗത്തിൻ്റെ മുന്നിൽ ഇഷ്ടദേവതകളുടെ സാന്നിധ്യവും കുലദേവതകളുടെ സാന്നിധ്യവും ഒക്കെ ഉള്ളതായിട്ടാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ശുഭകരമായ മാർഗം ഇവരുടെ ജീവിതത്തിൽ തെളിയുമെന്ന് തന്നെയാണ് സ്വർണ്ണ പ്രശ്നത്തിലൂടെ കാണാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. എന്നാൽ സംസാരത്തെ നിയന്ത്രിക്കേണ്ടതുണ്ട്. കുടുംബം, ധനം, കണ്ണ് തുടങ്ങിയ കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കുകയും പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. ചിങ്ങക്കൂറെന്ന് പറയുമ്പോൾ മകം, പൂരം, ഉത്തരത്തിൻ്റെ ആദ്യത്തെ 15 നാഴികയാണ്. അപ്പോൾ ഈ നക്ഷത്രക്കൂറുകാർക്ക് ചില നഷ്ടങ്ങളൊക്കെ ജീവിതത്തിൽ സംഭവിച്ചായിട്ട് കാണുന്നുണ്ട്. അതായത് സ്വർണ്ണാഭരണങ്ങൾ വിൽക്കുകയോ പണയം വെക്കുകയോ ഒക്കെ ചെയ്യേണ്ടുന്ന ചില സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ധനം ധാരാളമായിട്ട് ഇവരുടെ അടുത്ത് ഉണ്ടായിരുന്നു. എന്നാൽ അതിൽ ഒരുപാട് ധനം നഷ്ടപ്പെട്ടു പോയതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്രകാരം ഒരുപാട് കാര്യങ്ങൾ എടുത്തു പറയേണ്ടതുണ്ട്. എങ്കിൽ പോലും നിലവിലുള്ള സാഹചര്യം വളരെ ഈശ്വരാധീനമുള്ളതാണ് എന്ന് തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ നഷ്ടപ്പെട്ടു പോയ എല്ലാ മൂല്യവസ്തുക്കളും അതിനേക്കാൾ അതീതമായിട്ട് തിരിച്ചെടുക്കുന്നവർക്ക് കഴിയും. അതിന് പൂർണ്ണമായ മനസ്സോടുകൂടി മുന്നോട്ട് പോവുക. ഇപ്പോൾ ഇവരുടെ മനസ്സ് ഇവരുടെ വ്യക്തിപരമായ കാര്യങ്ങൾ ഉറച്ചു നിൽക്കുന്ന സമയമാണ്. ഈശ്വര കർമ്മങ്ങൾ ചെയ്യണമെന്ന് ചിന്തിച്ച് തന്നെ നല്ല മനോഭാവത്തോടെ പോകുന്ന സമയമാണ്. മറ്റുള്ളവരുടെ സ്നേഹം കാണിക്കാനൊക്കെ ഇവർക്ക് കഴിയുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ചില സമയത്തെങ്കിലും ഇവർക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നതായിട്ടും സംസാരത്തിൽ ശ്രദ്ധിക്കേണ്ടതൊക്കെ ആയിട്ടും കാണുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ വളരെ നല്ല ഫലങ്ങൾ ജീവിതത്തിൽ നേടാൻ കഴിയും. ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ട് ദമ്പതികളായിട്ടുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ചില വിഷമങ്ങളൊക്കെ ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും സ്ഥായിയായിട്ട് നിലനിൽക്കുന്നതല്ല. അതൊക്കെ മാറി നല്ലൊരു ജീവിതം ഈ നക്ഷത്രക്കൂറുകാർക്ക് ലഭിക്കുമെന്ന് തന്നെയാണ് സ്വർണ്ണരാശി ഫലപ്രകാരം കാണുന്നത്. ഇനി വ്യക്തിപരമായ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് ഈ നക്ഷത്രക്കൂറുകാർക്ക് നാഗപ്രീതി, അതുപോലെ തന്നെ ദുർഗാപ്രീതിയൊക്കെ ചെയ്യുന്നത് ഗുണകരമായിട്ട് കാണുന്നു. അതോടൊപ്പം തന്നെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ശനിയാഴ്ച ദിവസങ്ങളെ പ്രാർത്ഥനയ്ക്കും ദാനധർമാദികൾക്കും വളരെ പ്രാധാന്യമുള്ളതായിട്ടും കാണുന്നുണ്ട്. ഇനി കന്നിരാശിക്കാരുടെ സ്വർണ്ണ പ്രശ്നമാണ് നമ്മൾ നോക്കുന്നത്. ഉത്തരത്തിൻ്റെ അവസാനത്തെ 45 നാഴികയും അത്തവും ചിത്തിരയുടെ ആധിപത്യം ചേരുന്ന നക്ഷത്രക്കൂറുകാർക്ക് സ്വർണ്ണരാശി അഥവാ സ്വർണ്ണാരൂഢം ലഭിച്ചിരിക്കുന്നത് ഇടവൻ രാശിയാണ്. ഇടവൻ രാശി എന്ന് പറയുമ്പോൾ ദേവനോട് വളരെ ചേർന്ന് നിൽക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ദേവകർമ്മങ്ങളൊക്കെ ധാരാളമായിട്ട് ചെയ്യുന്ന ആളുകളാണ്. പക്ഷേ ഈ ഒരു സമയത്ത് ദേവപ്രീതി കുറഞ്ഞിരിക്കുന്നു. അതായത് പ്രാർത്ഥനകൾ വളരെ കൃത്യമായിട്ട് ഇവർ ചെയ്യുന്നുണ്ട്, വളരെ വിശ്വാസത്തോടുകൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതുപോലെ ദോഷ സമയമല്ല, എന്നിട്ട് ഇവർ ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കുന്നില്ല എന്നുള്ളതാണ് കാണുന്നത്. എന്നാൽ ഇവരുടെ ജോലിയുമായി ബന്ധപ്പെട്ട് ഇവരുടെ ആഗ്രഹങ്ങൾ സഫലമാകുമെന്നാണ് ഇന്നത്തെ സ്വർണ്ണ പ്രശ്നപ്രകാരം കാണുന്നത്. മാത്രമല്ല സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ മാറി അതിൽ ഈശ്വരാധീനം ഉണ്ടാകുന്നതായിട്ടും കാണിക്കുന്നു. ഇത് രണ്ടും വളരെ പ്രധാനപ്പെട്ട സ്വർണ്ണ പ്രശ്ന ഫലമായിട്ട് കന്നിക്കൂറുകാർക്ക് മനസ്സിലാക്കാം. നിലവിൽ നക്ഷത്രവിധി പ്രകാരം കർമ്മതടസ്സങ്ങളുള്ളൊരു സമയമാണ്. എങ്കിലും ദേവപ്രീതിയോടുകൂടി ഇവർക്ക് മുന്നോട്ട് പോകാൻ കഴിയും. എങ്കിലും ദേവപ്രീതിയോടുകൂടി മുന്നോട്ട് പോയാൽ ഇതിനെയൊക്കെ മറികടന്ന് വളരെ നല്ല ഫലങ്ങൾ നേടാൻ വേണ്ടി ഇവർക്ക് സാധിക്കുന്നതാണ്. കന്നിക്കൂറിലേക്ക് വരേണ്ടുന്ന ചില കാര്യങ്ങൾ, അതായത് സാമ്പത്തിക കാര്യങ്ങളാവാം, അല്ലെങ്കിൽ പെട്ടെന്ന് നടന്നു കിട്ടുമെന്ന് കരുതുന്ന ചില കാര്യങ്ങൾക്ക് വേഗത കുറവുള്ളതായിട്ടോ തടസ്സമുള്ളതായിട്ടോ സ്വർണ്ണ പ്രശ്നത്തിൽ കാണുന്നുണ്ട്. അപ്പം അതിനുള്ള പരിഹാരമെന്ന് പറയുന്നത് അവരവരുടെ ജാതകത്തിലെ ഗ്രഹനില പരിശോധിച്ചുള്ള പ്രാർത്ഥനകൾ കൃത്യമായിട്ട് ചെയ്ത് മുന്നോട്ട് പോകുക എന്നുള്ളത് തന്നെയാണ്. കറണ്ട് പോയി.
കുഴപ്പമില്ല, നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ഇതോടൊപ്പം വളരെ ഭാഗ്യമായി നിൽക്കുന്ന ഒരുപാട് ഘടകങ്ങൾ ഇവർക്കുണ്ട്. അതിലെടുത്ത് പറയേണ്ടത് വാഹനം വാങ്ങാനുള്ള യോഗമുള്ള സമയമാണ്. അതുപോലെ തന്നെ ഭൂസ്വത്തുക്കൾ സ്വന്തമാക്കാൻ കഴിയും, സ്വർണ്ണാഭരണങ്ങൾ, മൂല്യവസ്തുക്കൾ എന്നിവയൊക്കെ വാങ്ങാനുള്ള യോഗങ്ങൾ ഇവർക്കുള്ളതായിട്ടാണ് സ്വർണ്ണപ്രശ്ന വിധിപ്രകാരം കാണുന്നത്. അതുപോലെ കുടുംബ സ്വത്തുക്കളൊക്കെ ലഭിക്കാനുള്ള ചില യോഗങ്ങളൊക്കെ ഈ സമയത്ത് സ്വർണ്ണപ്രശ്നപ്രകാരം കന്നിക്കൂറുകാർക്ക് കാണുന്നു. ഇനി തുലാക്കുറുകാരുടെ സ്വർണ്ണരാശി നോക്കാം. ചിത്തിരയുടെ അവസാനത്തെ 30 നാഴികയും ചോതിയും വിശാഖത്തിൻ്റെ ആദ്യത്തെ 45 നാഴികയും ചേർന്ന നക്ഷത്രക്കുറുകാർക്ക് സ്വർണ്ണാരൂഢമായി വന്നിരിക്കുന്നത് ധനുരാശിയാണ്. ധനുരാശി വിധിപ്രകാരം ഈ നക്ഷത്രക്കുറുകാർക്ക് ഏറ്റവും മഹാഭാഗ്യമെന്ന് പറയുന്നത് വളരെയേറെ ദേവപ്രീതി ഉണ്ട് എന്നുള്ളതാണ്. ഒരുപക്ഷെ ഇവർ ചെയ്തിരിക്കുന്ന എല്ലാ ദേവകർമ്മങ്ങൾക്കും ഫലസിദ്ധി ഈ ഒരു സമയത്ത് ലഭിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്രകാരം ചിന്തിക്കുമ്പോൾ സന്താനങ്ങളുടെ കാര്യങ്ങൾ, വീടിൻ്റെ കാര്യങ്ങൾ, യാത്രകൾ എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളും വളരെ മംഗളകരമായി മുന്നോട്ട് പോകുന്നതായിട്ട് കാണുന്നു. മാത്രവുമല്ല, വിവാഹം നടത്താൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നല്ല ആലോചനകൾ വരിക, നല്ല കല്യാണം നടക്കുക, ഇതുകൂടാതെ നല്ല സൗഹൃദങ്ങളുണ്ടാകുക, നല്ലൊരു ഗുരുവിനെ ലഭിക്കുക, ഒട്ടും പ്രതീക്ഷിക്കാതെ ദേവകർമ്മങ്ങളിൽ പങ്കെടുക്കേണ്ടി വരിക, അല്ലെങ്കിൽ അവരവരുടെ ജീവിത കഷ്ടപ്പാടുകൾ മാറുന്നതിന് ആവശ്യമായിട്ടുള്ള പൂജാതി കർമ്മങ്ങൾ ചെയ്യാനുള്ള അവസരങ്ങൾ തുടങ്ങി നിരവധി കാര്യങ്ങളാണ് ഭാഗ്യമായിട്ട് തുലാക്കുറുകാർക്ക് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ സ്വർണ്ണപ്രശ്നം തുലാക്കുറുകാർക്ക് മഹാഭാഗ്യയോഗം നൽകുന്നതായിട്ട് കാണുന്നു. ഇനി വൃശ്ചികക്കുറുകാരെ കുറിച്ചാണ് നോക്കുന്നത്. വിശാഖത്തിൻ്റെ അവസാനത്തെ 15 നാഴിക, അനിഴം, തൃക്കേട്ട. ഈ നക്ഷത്രക്കുറുകാർക്ക് സ്വർണ്ണലഗ്നം ലഭിച്ചിരിക്കുന്നത് മീനം രാശിയാണ്. മീനം രാശിയിൽ സ്വർണ്ണാരൂഢം നോക്കുമ്പോൾ ക്ഷേത്രപ്രദേശം അകലം ചിന്തനയെന്നാണ് നമ്മൾ പറയുക. അവിടെ ഗുളികൻ നിൽക്കുന്നു, ശനിയുണ്ട്. അത്രത്തോളം ഈശ്വരവിശ്വാസത്തോടു കൂടിയും ശുഭാപ്തി വിശ്വാസത്തോടുകൂടിയും ഒക്കെ മുന്നോട്ട് പോകേണ്ടുന്നൊരു സമയമാണ്. അല്ലെങ്കിൽ അങ്ങനെയൊരു സ്ഥലത്താണ് ഇവരുടെ വീട് കാണുന്നത്. അപ്പോൾ ആ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ചിട്ടകളെയും ഒക്കെ കൃത്യമായി പരിപാലിച്ച് മുന്നോട്ട് പോയാൽ ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് ഗുണാനുഭവങ്ങളുണ്ടാകും. എന്നാൽ സ്വർണ്ണപ്രശ്നം അവതരിപ്പിക്കുന്ന സമയത്ത് ഈ നക്ഷത്രക്കൂറുകാർക്ക് ദേഷ്യം കൂടുതലായിട്ടുള്ളതായിട്ട് കാണുന്നു. അതോടൊപ്പം തന്നെ വ്യക്തിപരമായ പല കാര്യങ്ങളും നിയന്ത്രിക്കാൻ ഇവർക്ക് സാധിക്കാത്തതായിട്ട് കാണുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു കാരണമായിട്ട് ദേവപ്രശ്നത്തിൽ കാണുന്നത് ഈ വ്യക്തികളുടെ മനോനിയന്ത്രണക്കുറവും അതോടൊപ്പം തന്നെ താമസിക്കുന്ന സ്ഥലത്ത് പാലിക്കേണ്ടുന്ന ചിട്ടകൾ പാലിക്കാതിരിക്കുന്നു എന്നുള്ളതും തന്നെയാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയിട്ട് വളരെ പ്രാർത്ഥനയോടുകൂടിയും ശ്രദ്ധയോടുകൂടിയും മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വളരെ നല്ല ഒരു ഫലം ഈ നക്ഷത്രക്കൂറുകാർക്ക് അനുഭവിക്കാൻ വേണ്ടി ഈ സമയത്ത് സാധിക്കും. ഇവിടെ ഈ സ്വർണ്ണപ്രശ്നപ്രകാരം ഇവരുടെ ഭവനം വളരെ ശുചിത്വത്തോടുകൂടി പരിപാലിക്കേണ്ടുന്ന ഒന്നായിട്ടാണ് കാണുന്നത്. മാത്രമല്ല, ഒന്നിൽ കൂടുതൽ പുതിയ വീടുകൾ എടുക്കാൻ യോഗഭാഗ്യങ്ങൾ ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ താമസിക്കുന്ന ഭവനം പുതുക്കി പണിയാനോ അല്ലെങ്കിൽ പുതിയൊരു വീടെടുക്കാനൊക്കെ യോഗഭാഗ്യങ്ങളൊക്കെ ഇവർക്ക് ഉള്ളതായിട്ടാണ് കാണുന്നത്. എന്നാൽ അനാവശ്യമായ ചില ചിന്തകൾ ഇവരെ നിയന്ത്രിക്കുന്നതായിട്ട് കാണുന്നു. പെട്ടെന്നുണ്ടാകുന്ന ദേഷ്യത്തിനൊക്കെ കാരണം അതാണ്. ഈ രീതിയിലുള്ള പ്രയാസങ്ങൾ മാറാൻ കൃത്യമായ പ്രാർത്ഥനകൾ ചെയ്യുക, ദാനധർമാദികൾ ചെയ്യുക, അതുപോലെ അനാവശ്യമായ ചിന്തകൾ മനസ്സിലേക്ക് കടന്നു വരാതിരിക്കാൻ വേണ്ടിയുള്ള കർമ്മങ്ങളിലൊക്കെ ഏർപ്പെട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വളരെ നല്ല ഫലങ്ങൾ ഈ നക്ഷത്രക്കൂറുകാർക്ക് നേടാൻ വേണ്ടി കഴിയും. എന്തായിരുന്നാലും ഈ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈശ്വരൻ നേരിട്ട് പരിപാലിക്കുന്ന ആളുകളായിട്ടാണ് ഇവരെ കാണുന്നത്. അങ്ങനെ ചിന്തിക്കുമ്പോൾ എല്ലാ രീതിയിലും സൗഭാഗ്യങ്ങൾ ഇവർക്കുണ്ടാകും. പക്ഷെ സ്വഭാവ ഗുണങ്ങൾ കൃത്യമായി നിലനിർത്തി പോകാൻ വേണ്ടിയിട്ട് ഈ സമയത്ത് ശ്രദ്ധിക്കുക എന്നുള്ളത് മാത്രമാണ് ഇതിലൂടെ കാണുന്നത്. ഒരുപക്ഷെ ഈ സമയത്ത് ദമ്പതികളെ സംബന്ധിച്ചിടത്തോളം അല്പം ബ്രഹ്മചര്യ വ്രതമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മറ്റു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ദാമ്പത്യ ജീവിതം കാര്യമായിട്ട് ഉണ്ടാവാതിരിക്കുന്ന ചില സാഹചര്യങ്ങളൊക്കെ ഇന്നത്തെ സ്വർണ്ണ പ്രശ്നത്തിൽ കാണുന്നു. അപ്പോൾ അതൊക്കെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ വ്യക്തിപരമായ ജാതകം പരിശോധിച്ച് മനസ്സിലാക്കി അതിനുള്ള പ്രാർത്ഥനകളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകാം. അപ്പോൾ ഓരോ ആളുകളെയും പ്രായത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ള കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്. എന്തായിരുന്നാലും ബ്രഹ്മചര്യ വ്രതത്തിന് വളരെ പ്രാധാന്യമുള്ള സമയമായിട്ടും അതുപോലെ ദേവതാപ്രീതി വളരെ കൂടുതലായിട്ടുള്ളത് കൊണ്ട് ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ടുന്നൊരു സമയമായിട്ടും ഈ സമയത്തെ ഈ നക്ഷത്രക്കൂറുകാർക്ക് കാണാം. ഇനി ധനുക്കൂറുകാരെ കുറിച്ചാണ്. മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക. ഈ നക്ഷത്രക്കൂറുകാർക്ക് സ്വർണ്ണാരൂഢമായി ലഭിച്ചിരിക്കുന്നത് ചിങ്ങൻ രാശിയാണ്. നമുക്കറിയാം ചിങ്ങം ഒരു ശുഭരാശി തന്നെയാണ്. എന്നാൽ ഈ സ്വർണ്ണരാശി വെക്കുന്ന സമയത്ത് ചിങ്ങത്തിൽ കേതു സഞ്ചരിക്കുന്ന സമയമാണ്. ആ രീതി ചിന്തിക്കുമ്പോൾ ശാരീരിക ക്ലേശങ്ങളിൽ നിന്ന് മുക്തി പ്രാപിക്കാനുള്ള പ്രാർത്ഥന ഈ സമയത്ത് കൃത്യമായി ചെയ്തു പോകേണ്ടതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഭാര്യഭർത്തൃ ബന്ധത്തിൽ പ്രത്യേകം ശ്രദ്ധയും പ്രാർത്ഥന അനിവാര്യമാണ്. വിവാഹമൊക്കെ നടക്കാൻ സാധ്യതയുണ്ട് എങ്കിൽ പോലും ദാമ്പത്യ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ള പ്രാർത്ഥനയോടുകൂടി വേണം വിവാഹത്തിലേക്കൊക്കെ കടക്കുന്നതിന് വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് സാമ്പത്തിക കാര്യങ്ങൾക്ക് ചില പ്രതിസന്ധികളൊക്കെ ഈ സമയത്ത് കാണുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കാൻ ശ്രമിക്കുന്നുവെങ്കിലും അതിനും ചില തടസ്സങ്ങളൊക്കെ കാണിക്കുന്നു. എന്നാൽ കുറഞ്ഞ നാളുകൾക്കുള്ളിൽ ഈ തടസ്സങ്ങളൊക്കെ മാറി നല്ല കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇവിടെ ദേവപ്രീതിക്കായുള്ള പ്രാർത്ഥനകൾ ഇവർ ചെയ്യേണ്ടതായിട്ട് കാണുന്നു. എന്നാൽ ഇവരിലേക്ക് പല നല്ല കാര്യങ്ങൾ പെട്ടെന്ന് ലഭിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ ദേവപ്രീതി നിലനിർത്തി മുന്നോട്ട് പോവുക. ഇനി ഇവിടെ എടുത്തു പറയേണ്ടത് ആയുർ ആരോഗ്യങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥന ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ ദമ്പതികളായിട്ടുള്ള ആളുകൾക്ക് പരസ്പരം പ്രാർത്ഥനകൾ ചെയ്യുന്നത് ഈ നക്ഷത്രക്കൂറുകാർക്ക് നല്ലതാണ്. അതുപോലെ തന്നെ വളരെ പ്രിയപ്പെട്ട ആളുകളിൽ നിന്ന് ചില മനോവിഷമങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു സമയമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരോട് പെരുമാറുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. അതുപോലെ അത്തരം ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടായാലും അതിനെ ലളിതമായി കാണാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് ഈ സമയത്ത് ഈ നക്ഷത്രക്കൂറുകാർ പ്രത്യേകമായിട്ട് ചെയ്യേണ്ടത്. ഈ സ്വർണ്ണ പ്രശ്നത്തിൽ ധനുക്കൂറുകാർക്ക് കാര്യമായിട്ടുള്ള നെഗറ്റീവായ ഫലങ്ങളൊന്നും തന്നെയില്ല. എന്നാൽ വളരെ ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങൾ മാത്രമാണ് ഇതിലൂടെ സൂചിപ്പിച്ചത്. ഇനി നമുക്ക് മകരക്കൂറുകാരെ കുറിച്ചാണ് പറയുന്നത്. ഉത്രാടത്തിൻ്റെ അവസാനത്തെ 40 നാഴിക, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യ പകുതി. ഈ നക്ഷത്രക്കൂറുകാരുടെ സ്വർണ്ണരാശി വന്നിരിക്കുന്നത് കന്നിരാശിയാണ്. ഇപ്രകാരം ചിന്തിക്കുമ്പോൾ ഇവരുടെ തൊഴിലിൽ ചില പുരോഗതിയൊക്കെ വരുന്നതായിട്ട് കാണിക്കുന്നു. അഥവാ ഇവരുടെ പ്രാർത്ഥനകൾക്കനുസരിച്ചിട്ട് ജോലിയിൽ പുരോഗതിയും അല്ലെങ്കിൽ പുതിയ ജോലി ലഭിക്കാനുള്ള അവസരങ്ങളൊക്കെ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. എന്നാൽ ദാമ്പത്യ ജീവിതത്തിൽ കലഹങ്ങൾ അല്ലെങ്കിൽ സൗഹൃദങ്ങളിൽ ചില പിണക്കങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഈ സമയത്ത് കാണുന്നു. അതുപോലെ തന്നെ ദമ്പതികളായിട്ടുള്ള ആളുകൾക്ക് ബ്രഹ്മചര്യം ഉണ്ടാകുക അഥവാ ദമ്പതികൾ മാറി നിൽക്കേണ്ടുന്ന ചില സാഹചര്യങ്ങളൊക്കെ ഉള്ളതായിട്ടാണ് സ്വർണ്ണ പ്രശ്നപ്രകാരം കാണുന്നത്. നിലവിൽ മാറി നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് മോശമായൊരു കാര്യമല്ല. ഈ ഒരു സമയത്ത് അങ്ങനെയൊക്കെ നടക്കേണ്ടതാണെന്ന് സ്വയം തിരിച്ചറിയുക എന്നുള്ളത് മാത്രമാണ്. എന്നാൽ ഒരുമിച്ച് നിൽക്കുന്ന ദമ്പതികളെ സംബന്ധിച്ചിടത്തോളം ഈ സമയത്ത് അഭിപ്രായ ഭിന്നത ഉണ്ടാവാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പം അതൊക്കെ കണക്കിലെടുത്ത് വളരെ സ്നേഹത്തോടെ പെരുമാറാൻ വേണ്ടി ഈ സമയത്ത് ശ്രമിക്കുക എന്നുള്ളതാണ്. അതുപോലെ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ശത്രുതാപരമായ കാര്യങ്ങൾ കൊണ്ട് ചില പ്രയാസങ്ങളുള്ളതായിട്ട് ഇവർ ചിന്തിക്കുന്നു. എന്നാൽ ആ പ്രയാസങ്ങളൊക്കെ ഇവരുടെ ഈശ്വരഭക്തിയിലൂടെ തന്നെ മാറിപ്പോകുന്നതായിട്ടാണ് കാണുന്നത്. എങ്കിലും മനസ്സിൽ ചില ശത്രുതകളൊക്കെ ഇപ്പോഴും ഉണ്ട് എന്നുള്ള ധാരണയിലാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. അത്തരം പ്രയാസങ്ങളൊന്നും ഇവരെ ബാധിക്കുന്നില്ല എന്ന് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോവുകയാണെങ്കിൽ വളരെ നല്ല ജീവിത ഫലങ്ങൾ ഇവർക്ക് നേടാൻ വേണ്ടി കഴിയും. എന്തായിരുന്നാലും ജോലിയിലുള്ള ഉയർച്ചയും സൗഭാഗ്യങ്ങളുമാണ് ഈ സമയത്ത് ഏറ്റവും കൂടുതലായിട്ട് ഈ നക്ഷത്രക്കൂറുകാർക്ക് സ്വർണ്ണപ്രശ്നപ്രകാരം കാണുന്നത്. ഇനി കുംഭക്കൂറ്. അവിട്ടത്തിൻ്റെ അവസാനത്തെ 30 നാഴിക, ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യത്തെ 45 നാഴിക. കുംഭക്കൂറിന് ധനുരാശിയാണ് സ്വർണ്ണലഗ്നമായിട്ട് ലഭിച്ചിരിക്കുന്നത്. ധനുരാശി എന്ന് പറയുമ്പോൾ എടുത്തു പറയേണ്ടത് ഏഴാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ദേവദൃഷ്ടിയുണ്ട്, അഥവാ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുള്ള സമയമാണ്. അപ്രകാരം ചിന്തിക്കുമ്പോൾ ഒരു രീതിയിലുള്ള പ്രയാസങ്ങളും കുംഭക്കൂറുകാർക്ക് ഈ സമയത്തുണ്ടാകാൻ സാധ്യതയില്ല. മാത്രമല്ല വളരെ നല്ല ഫലങ്ങൾ ഇവർക്ക് ലഭിക്കേണ്ടതുമാണ്. എന്നാൽ വീടുമായി ബന്ധപ്പെട്ട് ചില ദുഃഖങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഇവർക്കുള്ളതായിട്ട് കാണുന്നു. മനസ്സിൽ സഹോദര സ്ഥാനത്തുള്ളവർക്ക് വേണ്ടിയിട്ട് ചില പ്രാർത്ഥനകൾ ഇവർ ചെയ്യുന്നതായിട്ടോ അല്ലെങ്കിൽ അവർക്ക് പ്രത്യേകം പ്രാർത്ഥനകൾ അനിവാര്യമായിട്ടൊക്കെ കാണുന്നുണ്ട്. എന്നാൽ സാമ്പത്തിക പുരോഗതി ഈ നക്ഷത്രക്കൂറുകാർക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. കാരണം ലഗ്നത്തിൻ്റെ രണ്ടാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുന്നു, അതുപോലെ ചതുർഗ്രഹങ്ങളൊക്കെ സഞ്ചരിക്കുന്ന സമയമാണ്. ചതുർഗ്രഹ യോഗം എന്ന് പറയുമ്പോൾ പല ആളുകളിലൂടെ അല്ലെങ്കിൽ കുടുംബത്തിലുള്ള മറ്റുള്ളവരുടെ ഭാഗ്യത്തിലൂടെയൊക്കെ ഈ നക്ഷത്രക്കൂറുകാർക്ക് ചില സൗഭാഗ്യങ്ങൾ ഈ സമയത്ത് ഉണ്ടാകുമെന്നാണ് കാണുന്നത്. അപ്രകാരം വളരെ ഈശ്വരാധനത്തോടു കൂടി ചില ശുഭയോഗങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതായിട്ടാണ് ഇന്നത്തെ സ്വർണ്ണരാശി ഫലം കാണിക്കുന്നത്. ഇനി മീനക്കൂറുകാരുടെ സ്വർണ്ണരാശി ഫലമാണ് നോക്കുന്നത്. പുരുരട്ടാതിയുടെ അവസാനത്തെ 15 നാഴിക, ഉത്രട്ടാതി രേവതി. ഈ നക്ഷത്രക്കൂറുകാർക്ക് സ്വർണ്ണാരൂഢമായി ലഭിച്ചിരിക്കുന്നത് മിഥുനൻ രാശിയാണ്. മിഥുനൻ രാശിയിൽ ഇപ്പോൾ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഈശ്വര സന്നിധിയിലാണ് ഇവരിപ്പോൾ ഉള്ളതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം അത്രത്തോളം പ്രാർത്ഥനകളും പരിഹാരങ്ങളും ഒക്കെ ചെയ്താണ് ഇവരിപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഈ നക്ഷത്രക്കൂറുകാർ ആര് തന്നെയായിരുന്നാലും അവരുടെ കർമ്മഫലം അനുസരിച്ചിട്ടുള്ള കഷ്ടപ്പാടുകളൊക്കെ മാറി ശുഭഫലങ്ങളാണ് വരുന്നതായിട്ട് കാണിക്കുന്നത്. പിന്നെ ഓരോ ആളുകൾക്കും അവരുടെ കർമ്മഫലത്തിൽ വ്യത്യാസമുണ്ടാകും. അപ്പോൾ ഏത് ലെവലിലാണോ അവർ ഉയരേണ്ടത് അതിനേക്കാൾ കുറച്ചും കൂടി മെച്ചപ്പെട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നതായിട്ട് കാണിക്കുന്നു. അതോടൊപ്പം തന്നെ വളരെ ഈശ്വരാധീനം ലഭിക്കുന്നതായിട്ടുമാണ് സ്വർണ്ണ പ്രശ്നത്തിൽ കാണിക്കുന്നത്. വീണ്ടും കറണ്ട് പോയി, എങ്കിലും നിങ്ങൾക്കെന്നെ കാണാൻ കഴിയുമെന്ന് കരുതുന്നു. എന്നാൽ തൊഴിലിടങ്ങളിൽ നമ്മൾ കുറച്ച് ശ്രദ്ധ കൂടുതൽ കൊടുക്കേണ്ടതായിട്ട് കാണിക്കുന്നുണ്ട്. കാരണം എല്ലാ കാര്യങ്ങൾക്കും എല്ലാ സമയത്തും ഒരുപോലെ നമുക്ക് ഭാഗ്യം ഉണ്ടാകണമെന്നില്ല. അങ്ങനെ ചിന്തിക്കുമ്പോൾ ജോലിപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുക.
സമയോചിതമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ട് ചില ബുദ്ധിമുട്ടുകളൊക്കെയാണ് കാണിക്കുന്നത്. അതായത് തൊഴിൽ സ്ഥലത്ത് കാര്യങ്ങൾക്ക് വേഗത കുറയുന്നു, അല്ലെങ്കിൽ ചെയ്യുന്ന ജോലി സമയോചിതമായിട്ട് ചെയ്ത് പൂർത്തിയാക്കാൻ കഴിയുന്നില്ല എന്നതുകൊണ്ട് ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മറ്റെല്ലാ കാര്യങ്ങളിലും ശുഭഫലങ്ങൾ ഈ നക്ഷത്രക്കൂറുകാർക്ക് നേടാൻ വേണ്ടി കഴിയും. പൊതുവിൽ സ്വർണ്ണരാശി നക്ഷത്രക്കൂറുകാർക്ക് മഹാഭാഗ്യയോഗം നൽകുന്നതായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. നമുക്കറിയാം, വളരെ ലളിതമായ ചില കാര്യങ്ങൾ മാത്രമാണ് ഇതിലൂടെ പറയാൻ സാധിച്ചിട്ടുള്ളൂ. സ്വർണ്ണ പ്രശ്നം വെക്കുമ്പോൾ തീർച്ചയായിട്ടും അതൊരു വ്യക്തിയുടെ പ്രായത്തെ അടിസ്ഥാനപ്പെടുത്തി, നക്ഷത്രത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ചെയ്യേണ്ടതാണ്. അവരുടെ കുടുംബരാശി നോക്കേണ്ടതുണ്ട്. കുടുംബ ദേവതകളുടെ അനുഗ്രഹങ്ങൾ എത്രത്തോളമാണ്, അല്ലെങ്കിൽ കുടുംബത്തിലുള്ള മറ്റുള്ള ആളുകളുടെ എല്ലാ കാര്യങ്ങളും ഒരേപോലെ നോക്കുന്നതാണ് ശരിക്കും സ്വർണ്ണപ്രശ്നം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ തികച്ചും നക്ഷത്രരാശിയിലുള്ള വളരെ ലളിതമായൊരു സ്വർണ്ണപ്രശ്നം മാത്രമാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതിലൂടെ നിങ്ങളുടെ ചില കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി സാധിച്ചു കാണുമെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സന്തോഷം നിറഞ്ഞ ജീവിതാനുഭവങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. എൻ്റെ വാക്കുകൾ ശ്രവിച്ചതിന് ഒരുപാട് നന്ദി. നമസ്കാരം.